നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ എസിലെ പുതിയ ഒരു രേഖാസുഖം. ഇന്നത്തെ ഒരു ഈവനിങ് വ്ലോഗാണ്. ഈവനിങ് വ്ലോഗ് സമയം ഏകദേശം ഉച്ചയ്ക്ക് രണ്ട് മണി മൂന്ന് മണി ആയിട്ടുള്ളൂ. ഇപ്പൊ തന്നെ ഈവനിങ് സ്റ്റാർട്ട് ചെയ്യണം. നമ്മളിപ്പോൾ കടയിൽ ചന്തയിലൊക്കെ പോയിട്ട് വന്ന് അതൊക്കെ ഒരു ട്രാവൽ വ്ലോഗായിട്ട് എടുത്തിട്ടുണ്ട്. ഇതിന് മുമ്പ് അപ്ലോഡ് ആയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണാൻ ശ്രമിക്കുക. നമ്മുടെ വീഡിയോസ് അതിന്റെ ഇഷ്ടപ്പെടാൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇന്നത്തെ ഡേയിലേക്ക് ബാക്കിയുള്ള കാണിച്ചു തരാം എന്താണ് അടുത്ത് വരുന്നത്. നമ്മളിപ്പോൾ സാധനമൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനോട് അടുത്ത് കുക്കിംഗ് കാര്യങ്ങളൊക്കെയാണ്, അത് കാണാൻ. ശ്രുതി അപ്പോൾ കൊണ്ടുവന്ന പച്ചക്കറിയൊക്കെ എടുത്ത് ഇവിടെ വെച്ച് പുറത്ത് വെച്ചിട്ട് വെച്ചിട്ടാണ് ഇതൊക്കെ നീ സെറ്റാക്കി എടുത്തിട്ട് ശ്രുതി എന്തുണ്ടാക്കാൻ വേണ്ടി പോവാണ്.
അമ്മേ,
എന്തുണ്ടാക്കാൻ അറിഞ്ഞൂടാ.
പുതിയ അരിപ്പ.
നമ്മൾ പുതിയ കറി കറി വെച്ച് അരിപ്പ് വാങ്ങിച്ചു വന്നിട്ടുണ്ട്.
നമ്മുടെ ഈ അരിപ്പ ഇനി എലി കരണ്ടുമില്ലല്ലോ.
അതാണ് പ്ലാസ്റ്റിക് രീതി കറണ്ടുള്ളൂ, ഇതാകുമ്പോൾ കറണ്ടുള്ളൂ. ആ ഒരു ധൈര്യത്തിലാണ് നമ്മൾ ഇരുമ്പ് വാങ്ങിച്ചത്. ഇരുമ്പല്ല സ്റ്റീലല്ലേ. തേങ്ങ എന്തൊക്കെ മോ?
ഞാന് പച്ചക്കറി എല്ലാം കൂടി ഇട്ടൊരു ഉണക്കമീൻ കറി, നമ്മള് ബംഗാളി ഉണക്കമീൻ കറി ഇല്ലേ?
അയ്യോ ബംഗാളിയാ. ഓക്കെ, നല്ല കിഴങ്ങും വാങ്ങാൻ ഞാൻ പറഞ്ഞ തേങ്ങ കേട്ടില്ല. പൈസ ഉണ്ടായിരുന്നില്ല, വേറെ കാര്യം.
പൈസ ഇല്ലല്ലോ. ഓ, കൈമുറിയാതെ വന്നത് നന്നായി, അതേ ഉള്ളൂ.
അവിയലുണ്ടാക്കാനുള്ള അപ്പോൾ
ഇന്നിപ്പം നീ ഈ രണ്ടുമൂന്ന് കരുവാടൊക്കെ ഇട്ട് ഒരു തട്ടിക്കൂട്ട് കറിയും ഒരു ചോറ്. എന്നിട്ട് വൈകിട്ട് റേഷൻ കടയിൽ പോയി അരി ഇല്ല, അരി പോയി വാങ്ങിക്കണം.
സമയം ഇപ്പോൾ രണ്ടേ മുക്കാലായിട്ടുള്ളൂ.
നാല് മണിക്ക് റേഷൻ കട തുറക്കുള്ളൂ.
അപ്പോൾ നമുക്ക് ഈ പരിപാടിയൊക്കെ തീർക്കട്ടെ, എന്നിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള പരിപാടികളൊക്കെ കിടക്കാനായിട്ട്. ശ്രുതി എന്തായാലും പച്ചക്കറികളൊക്കെ സെറ്റാക്കട്ടെ.
ഇതാണ് നമ്മുടെ ഉണക്കമീൻ.
ഉണക്കമീൻ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സെറ്റാക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. കറിയോടിട്ട് കറി വെക്കാനുള്ള പ്ലാൻ. എന്തായാലും നല്ലൊരു കറി ആയിരിക്കട്ടെ. ആ വറക്കാൻ വേണ്ടി ആഗ്രഹിച്ച സാധനമാണ്. പക്ഷേ
എല്ലാം എടുക്കൂല,
ആ
നമുക്ക് ചെറിയ മണം.
ഉണക്കമീൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും തിന്നാൻ തോന്നൂല, അത് വേറെ കാര്യം. എന്ത് തേങ്ങ. അപ്പോൾ അതൊന്ന് കാണാതിരിക്കാൻ ശ്രമിക്കുക, അതാണ് നമ്മൾ ചെയ്യണത്. പിന്നെ നമ്മളെ അവസ്ഥയ്ക്ക് നമ്മളെപ്പോലുള്ളവർക്കൊക്കെ ഏറ്റവും നല്ലത് ഉണക്കമീനൊക്കെയാണ്. ഇതാകുമ്പോൾ വാങ്ങിച്ചാൽ കുറച്ച് ദിവസം നിൽക്കും, ഫ്രിഡ്ജൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് ഉപകാരപ്പെടും. അങ്ങനെയൊക്കെ ഉണക്കമീൻ വാങ്ങണം നമ്മൾ. തോരൻ വെക്കണം. ആ ചെറിയ ക്യാബേജ് തോരൻ വെച്ച് ഉണക്കമീൻ കറി വെക്കാനാണ് പ്ലാൻ ചെയ്യണത്. പ്ലാൻ പ്രകാരം എല്ലാം നടക്കണം. എല്ലാം പ്ലാൻ പണി പണണം അല്ല തേങ്ങ. അതാണ്
അല്ലെങ്കിൽ നമ്മൾ അബദ്ധങ്ങളിൽ പോയി ചാടും.
അതാണ് നോക്കാം. ഇനി തേങ്ങയുടെ പ്ലാൻ പ്രകാരം എന്താ നടക്കണം അറിഞ്ഞൂടാ. ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് വീഡിയോ കാണാം ഗൈസ്. ചോറൂടെ കുക്കറിലായിക്കൊണ്ടിരിക്കുകയാണ്, പെട്ടെന്നാവും. ആ സമയം കൊണ്ട് ശ്രുതി കറിക്കുള്ള സംഭവം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതും കൂടി മിക്സ്
കൂമ്പാ തോരണ എവിടെ?
ഉം. കൂമ്പാ സൈഡിൽ കിടപ്പുണ്ട്.
ആ അപ്പോൾ ശ്രുതി ഇതൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഞാൻ താഴെ പോയി ഡ്രസ്സ് എടുക്കട്ടെ, കാരണം മഴ പൊടിയുന്നുണ്ട്. താഴെ ഉണങ്ങി ഉണങ്ങിയ ഡ്രസ്സ് ഇരിപ്പുണ്ട്, എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഈ വാഴക്കൂമ്പും ക്യാബേജും കൂടി തോരൻ വെക്കാൻ പ്ലാൻ ചെയ്യുന്നത്. പെട്ടെന്ന് ഞാൻ പോട്ടെ. അവിടെ താഴെ മഴ വീഴുന്ന സമയത്ത് മുമ്പ് എത്തിക്കഴിഞ്ഞാൽ ആ ഡ്രസ്സ് എടുത്തുകൊണ്ട് വരാം. മഴ പൊടിയുന്നുണ്ട് ചെറുതായിട്ട്. അത് അങ്ങനെയാണല്ലോ, നമുക്ക് പണി തരാൻ വേണ്ടിയിട്ട് മഴ വരുമല്ലോ. ഞാൻ എന്തായാലും പെട്ടെന്ന് മഴയ്ക്ക് മുമ്പ് അവിടെ ഓടിച്ചിടട്ടെ, എന്തെങ്കിലും പണി പാളും. അതെങ്ങനെയാണല്ലോ, എനിക്ക് ചൂടാന്ന് പറഞ്ഞാൽ മഴ എന്ന് ഉറപ്പടെയും തണുപ്പിച്ചിരിക്കും. എനിക്കെല്ലാം വേണം. അതുപോലെ കഷ്ടപ്പെടാന്ന് പറഞ്ഞ് പൈസ കൂടെ വന്നതിൻ്റെ പ്രശ്നം മാറ്റി തന്നെങ്കിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. നോക്കാം, എന്തെങ്കിലുമൊക്കെ ദൈവം കാണിച്ചിട്ടായിരിക്കും. ആ ഒരു പ്രതീക്ഷയിലെല്ലാം ജീവിച്ചു പോണത് എല്ലാവരും. നമ്മളും അങ്ങനെയൊക്കെ തന്നെയാണ് ഗൈസ്. നമ്മളിപ്പോൾ താഴെ പോയി ഡ്രസ്സ് എടുത്തോണ്ട് വരട്ടെ. ശ്രുതി എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടാണോ ഭക്ഷണം കഴിച്ച് കുളിച്ച് ഫ്രഷാവാനായിട്ട് വൈകിട്ട് പോയിട്ട് പെട്ടെന്ന് തീർത്തണം. വൈകിട്ട് കുളിക്കാൻ വേണ്ടി പോകാനായിട്ട് കുളിച്ച് ഫ്രഷാക്കാൻ പറ്റിയാൽ, നേരത്തെ ഇറക്കാൻ പറ്റിയാൽ നമുക്കൊന്ന് ഈവനിങ് വാക്കിന് പോകാന്നുള്ള പ്ലാനിലൊക്കെ ഇരിപ്പുണ്ട്. നോക്കട്ടെ, പറ്റിയ ഈവനിങ് വാക്കിന് പോകണം. രണ്ട് ദിവസമായിട്ട് ഈവനിങ് വാക്കിനൊന്നും പോയിട്ടില്ല. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ബ്ലോഗിൽ കാണാം. ഇതിപ്പോൾ താഴെ ആ വേലി നിങ്ങൾ ഡ്രസ്സ് കാണുന്നുണ്ടോ? ആ ഡ്രസ്സ് എടുക്കാനാണ് ഞാൻ പോണത്. അതെടുത്ത് നമുക്ക് തിരിച്ച് വീട്ടിൽ പോകണം. പെട്ടെന്ന് മഴ പൊടിയാൻ ചെറുതായി തുടങ്ങിയിട്ടുള്ളൂ. അതൊരു പെയ്യുമെന്ന് അറിഞ്ഞൂടാ. പെയ്താൽ കുളിക്കും. പെയ്യട്ടെ, എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. മഴയൊക്കെ ഇഷ്ടമാണ്. പെയ്താൽ അടിപൊളിയാവും. നമുക്ക് നോക്കാം. ഞാനത് താഴെത്താനായി. അവിടെയാണ് ഡ്രസ്സ്. ഈ ഡ്രസ്സാണ് ഉണങ്ങിയിരിക്കുന്നത്. ഇത് ഇന്നലെ അലക്കിയിട്ടതാണ്. അതൊക്കെ ഉണങ്ങി എടുത്തിട്ട് പോവാം. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. ഇനിയും ഡ്രസ്സും കൂടെ മോളിൽ പോട്ടെ. ആണ് അടുത്ത റെഡി. ശ്രുതിയുടെ പരിപാടി ഇപ്പോഴും തീർന്നിട്ടില്ല. ശ്രുതി പതുക്കെ ചെയ്തെടുക്കട്ടെ, സമയമുണ്ട്, കുഴപ്പമില്ല. പെട്ടെന്ന് എടുത്താൽ നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് കുളിച്ചിട്ട് ഫ്രഷായിട്ട് നടക്കാൻ വേണ്ടി പോവാം.
ഈ മഴയത്ത്.
ആ ഈവനിങ് വാക്കിന് പോകാമല്ലോ, മഴയൊന്നും കുഴപ്പമൊന്നുമില്ല. നല്ല രസമല്ലേ മഴയത്തൊക്കെ നടക്കാൻ വേണ്ടി പോണത്.
സോറി, എനിക്ക് വെള്ളം കണ്ട അലർജിയാ.
പക്ഷെ പ്രേമിക്കുന്നവർ അങ്ങനെയൊക്കെ പോകണം. അതുകൊണ്ട് നമുക്ക് പ്രേമിക്കണം, നമ്മൾ പോകണം. നമ്മൾ വേണം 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 വേണം.
അയ്യോ വേണ്ട.
എനിക്ക് നടക്കാൻ വേണ്ടി പോകണം. മാവാട്ടുമ്പോൾ ശ്രുതി ചോപ്പറിലിട്ട് നമ്മുടെ ക്യാബേജും മറ്റേ വാഴയുടെ പൂല തേങ്ങ വാഴക്കൂമ്പ് വാഴക്കൂമ്പും എല്ലാം കൂടെ ചേർത്ത് ചോപ്പ് ചെയ്ത് എടുത്തുകൊണ്ടിരിക്കുകയാണ് തോരൻ വെക്കാനായിട്ട്.
ഉം, ഉം.
പിന്നെ ഒരു കറിയും വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഫുഡ് ഓക്കെയാണ്.
ഇതിലിപ്പോ വാഴക്കൂമ്പ അത് ക്യാബേജ് അതൊന്നും തിരിച്ചറിയാൻ പറ്റില്ല.
നമുക്കെന്താ അത്രയും ചെറുതായല്ലേ
ഉം.
തേങ്ങയുടെ ഓരോരോ കലാവിരുദ്ധകളെ. ഒരു കാര്യമില്ല, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ തേങ്ങ സവാളയൊക്കെ അരിഞ്ഞ് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. കറിക്കും പിന്നെ തോരനൊക്കെ എല്ലാ സംഭവവും സെറ്റായി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. റെഡി ആയി കഴിയുമ്പോഴേക്കും ഫുഡ് കഴിച്ചിട്ട് പെട്ടെന്ന് നമുക്ക് കുളിക്കാൻ, അലക്കി കുളിക്കാൻ വേണ്ടി പോകണം. ഓടിപ്പോൾ അലക്കി കുളിച്ചിട്ട് വരണം. പെട്ടെന്ന് നമുക്ക് വാ ഈവനിങ് വാക്കിനൊക്കെ പോകാൻ. ഫുഡ് നമുക്ക് ഈവനിങ് വാക്കിന് പോയിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ കുഴപ്പമില്ല. പക്ഷേ ഫസ്റ്റ്
ഇല്ല ഇല്ല, എനിക്ക് വിശക്കണം.
തേങ്ങയ്ക്ക് വിശപ്പാണ് ഗൈസ് ഫസ്റ്റ്. അതാണ് തേങ്ങയുടെ പ്രത്യേകത. ഞാൻ ഉണക്കമീൻ കറി കുഴച്ചിട്ട് ഉണക്കമീൻ വറക്കാന്ന് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ശ്രുതി തോരൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം പിന്നെ തോരൻ മതി, പിന്നെ വെറുതെ എല്ലാം കൂടി തീർക്കണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ തോരൻ മതി എന്ന് വിചാരിച്ച്.
സാമ്പാറിൽ ഇടാനുള്ള തക്കാളിയാണ്
ആ ഇനി എപ്പോൾ സാമ്പാർ ഉണ്ടാക്കും?
ഇത്. സാമ്പാറുണ്ടാക്കൊന്നും വേണ്ടേ?
നാളെ സാമ്പാർ ഉണ്ടാക്കാൻ സവാള വേണ്ടേ? നാളെ ഉണ്ടാക്കണ്ടേ സാമ്പാർ? ഏ നാളെ സാമ്പാർ ഉണ്ടാക്കൂലേ?
ഏ ഇതിന് പച്ചക്കറിയാ, നമ്മൾ അതിന് വേണ്ടി എടുക്കാം. നമ്മുടെ ഇതിലേക്ക് പച്ചക്കറി മേടിച്ചു, ഉള്ളതിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യും.
അപ്പോൾ നാളെ സാമ്പാർ ഉള്ള വെച്ച് തട്ടിക്കൂട്ടാന്നാണ് പ്ലാനാണോ?
നോക്കാം.
നോക്കാം. ശ്രുതി എന്തായാലും കുക്ക് ചെയ്യാനായിട്ട് അടുപ്പ് എത്തിച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് ഫുഡൊക്കെ ആകുമ്പോൾ കാണാം ഗൈസ്. അല്ല, ഫുഡായിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോ കാര്യം പറഞ്ഞുതരാം എന്തൊക്കെ വെക്കണം എന്നുള്ളതൊക്കെ.
അതെ അതെ.
ഇനിയിപ്പോൾ എന്തായാലും ഇവിടെയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്, നമ്മൾ ഇത്രയും വൃത്തിയാക്കിയിട്ടുണ്ട്, ഇത്രയും ഭാഗം അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് ഓൾറെഡി. അതൊക്കെ ചെയ്തിട്ടാണ് ശ്രുതി കുക്കിംഗ് വന്നിരിക്കുന്നത്. ആദ്യമേ ചോറ് ഏകദേശം തിളച്ച് വന്നപ്പോൾ നമ്മൾ വിസിൽ തുറന്നത്. ഇപ്പോൾ അത് ഏകദേശം ആയി എന്ന് തോന്നുന്നു അല്ലേ? ചോറായില്ലേ ഏകദേശം?
ചോറ് ഏകദേശം വെന്ത് വെന്ത് മീൻസ് നന്നായിട്ട് ഇതായില്ല.
ആ
എന്നിട്ട് പച്ചവെള്ളം ഒഴിച്ച് ഒന്ന് തിളച്ചാൽ മതി. ഇനി മാറ്റാം.
അപ്പോൾ ചോറ് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ചോറ് കൂട്ടി കഴിഞ്ഞാൽ പിന്നെ കറിയും സെറ്റാക്കി കഴിഞ്ഞാൽ ചോറും തോരനും മീൻ കറിയും കൂടി കഴിച്ചിട്ട് നമുക്ക് കുളിക്കാൻ വേണ്ടി പോകണം. ഫസ്റ്റ് അത് കഴിഞ്ഞിട്ട് കുളി കുളി കഴിഞ്ഞിട്ടാണ് നമ്മൾ നടക്കാൻ വേണ്ടി പോകണം അല്ലേ തേങ്ങ? ഇത് മഞ്ഞപ്പൊടി പൊട്ടി വീണു. ഫസ്റ്റ് തോരനാണോ ഉണക്കമീനാണോ?
പോരെ.
ഫസ്റ്റ് തോരൻ വെക്കണം. തോരൻ വെച്ചിട്ടാണ് കറി വെക്കുള്ളൂ. അപ്പോൾ തോരന് തോരനാണ് മെഴുക്കുവരട്ടി പോലെ വെക്കണത്. തേങ്ങ ഇട്ടിട്ടില്ല അല്ലേ?
ഓ തേങ്ങ ഇടാം.
തേങ്ങ ഇടാതെ വെക്കണത്. തേങ്ങ
മുളക് പൊടി ഞാൻ ഇന്നലെ ലുലുന്ന് അവർ തന്ന സ്പൂണ് ഞാൻ എടുത്തോണ്ട് വന്നു.
അതാണ്
അങ്ങനെ
ഫുഡ് കഴിക്കാനുള്ള സാധനം സെറ്റായി. തേങ്ങയുടെ ideas.
എന്താണ്
Idea can change your life സർജേ. കട പൊട്ടിക്കൊണ്ടിരിക്കുക, ഇവിടെ നിന്നാവട്ടെ. അപ്പോൾ തേങ്ങ ചോറ് പൊടിച്ചാണ്. ചോറ് പൊടിച്ച് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള കാര്യം അടുപ്പിൽ വെച്ചിട്ടുണ്ട്, അത് സെറ്റാക്കാനായിട്ട്. ചോറ് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചോറിന് മീൻ പരിപാടി കഴിഞ്ഞു. ചോറ് പൊടിച്ച് സെറ്റാക്കട്ടെ. നമ്മുടെ ഇവിടുത്തെ കാലൊക്കെ ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെയാണ് പോണത് തേങ്ങ. എല്ലാവരും അഡ്ജസ്റ്റ്മെൻറ്റിലാണ് പോണത്. ഇനി നമുക്ക് ബാക്കി കുക്കിങ്ങിലേക്ക് പോയി കാണാം. ശ്രുതി കുക്കിങ്ങിൻ്റെ ബാക്കിയുള്ള പരിപാടി ചെയ്യാൻ വേണ്ടി പോകണം, നമുക്ക് പോകാം. ഇതേ സമയത്ത് ഞാൻ ഇവിടെ പുറത്ത് നിൽക്കണം, കാരണം കാക്ക വന്ന് ചോറി കൊത്തും. ഇവിടുത്തെ കാക്ക ഒരു സൈക്കോ കാക്കയാണ്. ആ
ഉലുവ എടുത്തു തരുമോ? ആ വേണ്ട, ഇവിടെ മതി.
ആ ഒന്ന് അപ്പുറത്തെ അടുപ്പിൽ മീൻ കറി വെക്കാണ്. ആ ആണ് ഗ്യാസ് അടുപ്പിൻ്റെ ഗുണം. നമുക്ക് രണ്ടിടത്തും പെട്ടെന്ന് വെക്കാം. തോരത്തിന് ശ്രുതി കുരുമുളക് ഇട്ട് പച്ചമുളക്, കാരണം കുരുമുളക് ഇതിന് ചീത്തയായി പോവും, കേടായി പോവും. അപ്പോൾ തീർക്കണമല്ലോ, അങ്ങനെ കേടായി കളയാൻ പാടില്ല, കാശ് കൊടുത്ത് വാങ്ങുന്ന സാധനങ്ങളല്ലേ. അതുകൊണ്ട് നമ്മൾ കുരുമുളക് ഇട്ട് തോരൻ വെക്കുകയാണ്. ആ എന്തായാലും ഇത് തന്നെ ടേസ്റ്റ് ഉണ്ടാവും അല്ലേ തേങ്ങ? ഏ ബംഗാളി കറി. ആ ബംഗാളി കറിയും ബംഗാളി തോരനായാലും അവസാനം ഇപ്പോൾ ബംഗാളി കറി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഫൈനലി ഗൈസ്, നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടി പോവേണ്. ചോറ് രണ്ടുപേർക്കും ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. ആർജേ ആ അപ്പോൾ ആർജെ വരട്ടെ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ രണ്ടുപേരും ഫുഡൊക്കെ കഴിച്ച് ആർജയ്ക്ക് തലവേദനയാണെന്ന് പറഞ്ഞിട്ട് ആർജെ കിടന്ന് ഉറങ്ങി. അപ്പോൾ ഞാൻ ഇങ്ങനെ വെറുതെ ഫോണിൽ കളിച്ചിരിക്കുകയാണ്. ആർജെ നല്ല ഉറക്കമാണ്. അപ്പം ഇനിയിപ്പം പോയി നമുക്ക് കുളിക്കുകയൊക്കെ ചെയ്യണം. കുളിക്കാനുള്ള പരിപാടി നോക്കണം. മണി അഞ്ചാവാറായി. അപ്പം എന്തായാലും നമുക്ക് പോയിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് നോക്കാം ബാക്കി കാര്യങ്ങൾ.
ഗൈസ്, നമ്മൾ മല ഇറങ്ങി താഴെ വന്ന്, ഇത്രയും മല ഇറങ്ങി താഴെ വന്ന് വെള്ളം ഇതാക്കുന്നുണ്ട്. ഞാനും പോയി കുളിക്കട്ടെ, കുളിക്കാണ്ട് വന്നിരിക്കുകയാണ്. നമുക്കിനി പെട്ടെന്ന് അലക്കി കുളിച്ചിട്ട് പെട്ടെന്ന് വീട്ടിൽ പോവാം. നിൽക്കുന്നില്ല നമ്മൾ പറഞ്ഞത്, ഇന്ന് കുളിക്കണം മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് ഇന്ന് കുളിയാണ്. അലക്കാൻ ഇന്ന് വയ്യ രണ്ടാൾക്കും. എനിക്ക് തലവേദന ഉണ്ടാവുകൊണ്ട് ഇന്ന് അലക്കാൻ വയ്യ, അതുകൊണ്ട് നാളെ അലക്കാന്ന് വെച്ചു. അപ്പോൾ നമുക്ക് കുളിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ബക്കറ്റിൽ വെള്ളമാക്കിയിട്ട് വീട്ടിൽ പോകാമായിരിക്കും. ബക്കറ്റ് കഴുകി കഴുകിയാ ബക്കറ്റ് വെള്ളം നിറച്ചിട്ട് നമ്മൾ കുളിച്ചിട്ട് വെള്ളം കൊണ്ട് മുകളിൽ വീട്ടിൽ പോകണം. അങ്ങനെയൊക്കെ പണി. ആ പരിപാടി നമുക്ക് ഇന്നത്തെ പരിപാടി ഇന്ന് കഴിയും ഏകദേശം. പിന്നെ നമുക്ക് വീട്ടിൽ പോവാം.
ആദ്യം കുളിക്കും, അപ്പോഴേ
ഏ
കുളിക്കും, അപ്പോഴത്തേക്കും വെള്ളം ഉണ്ടോ?
ആ ശരി, ഞാൻ കുളിക്കട്ടെ. സൂര്യാമ്മയ്ക്കും വെള്ളം നോക്കിട്ടെ, പൈപ്പിൽ മോട്ടർ അടിച്ചിട്ട് വരട്ടെ.
അപ്പോഴത്തേക്ക് ഞാൻ പോയിട്ട് മോട്ടർ അടിച്ചിട്ടെ. നല്ല അടിപൊളി വീടായിരുന്നു, പക്ഷെ ഇപ്പം നശിച്ചു പോയി. നമുക്കെന്തായാലും ഇങ്ങനൊരു വീടില്ല. നല്ല ഇരുട്ടി. ഇവിടെ ഈ ഇരുട്ട് സമയത്ത് വന്നു കഴിഞ്ഞാൽ പാമ്പാണ് മെയിൻ പ്രശ്നം. അത് ബാക്കിയെല്ലാം ഓക്കെയാണ്, പാമ്പിനെയാണ് നമ്മൾ പേടിക്കാനുള്ളത്. ഇവിടെ നിന്ന് വേണ്ട, ആ കാണുന്നിടത്തോട്ട് പോകണം. നിങ്ങൾക്ക് ഫോണിൽ നല്ല വെളിച്ചം തോന്നും, ശരിക്കും ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. നല്ല സന്ധ്യ കണ്ട എല്ലാ താഴെ വീട്ടിലൊക്കെ ലൈറ്റ് തെളിയണേ. നമ്മൾ എന്തായാലും മോട്ടർ അടിക്കട്ടെ. ഇവിടെയാണ് ഗൈസ് മോട്ടർ അടിക്കണേ. മോട്ടർ അടിച്ച് വെള്ളം ഉണ്ടോ ഇല്ലേ നോക്കാം. വെള്ളമുണ്ട്, പകുതി ടാങ്കുണ്ട്. അപ്പം നമുക്കെന്തായാലും പോകാം ഗൈസ്. ആദ്യപ്പോഴത്തേക്കും കുളിക്കട്ടെ. പണ്ട് ഞാൻ ചെറുപ്പത്തിലൊക്കെ ഇവിടെ വന്നിരുന്നിട്ട് ഭക്ഷണം കഴിക്കും. ഇവിടുത്തെ അമ്മ ഭക്ഷണമൊക്കെ തരുകയും ഒക്കെ ചെയ്യും. ഇവിടേക്കും നമ്മളെ പോലത്തെ നീല കസേര ഉണ്ട് കേട്ടോ. എന്തായാലും അതൊക്കെ ഒരു കാലമാണ് ശരിക്കും.
ആർജ അവിടെ കുളിച്ചു തുടങ്ങി. ആർജയുടെ കുളി കഴിയട്ടെ. ആർജ അവിടെ ഷെഡിപ്പുറത്ത് നിന്ന് കുളിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മളിങ്ങനെ അവിടെ ഓപ്പണായിട്ട് കുളിക്കുന്നത്, വേറെ മുറിയൊന്നുമില്ല, നമുക്ക് ബാത്റൂം ഇല്ലല്ലോ.
അതാണ്. ഓ ആയിക്കോട്ടെ. ആ അതന്നെ. ഇന്ന് വന്നില്ലേ?
അപ്പൊ ഞാൻ കുളിച്ച് കഴിഞ്ഞ് കഴിച്ച് ഇനി ശ്രുതി മാത്രം കുളിക്കാറുള്ളൂ. ശ്രുതി കൂടെ കുളിച്ചാൽ നമുക്ക് ഇവിടെ നിന്ന് പോവാം. നല്ല തണുപ്പുണ്ട് ഇവിടുത്തെ വെള്ളത്തിൽ. എപ്പോഴും ഫ്രിഡ്ജിൽ വെച്ച അവസ്ഥ, വെള്ളത്തിന്റെ അവസ്ഥ തേങ്ങ വെള്ളം എപ്പോഴും ഫ്രിഡ്ജിൽ വെച്ച പോലെ ഇരിക്കും ഇവിടുത്തെ വെള്ളം. ഭയങ്കര തണുപ്പാണ് ഗൈസ് ഇവിടുത്തെ വെള്ളത്തിന്. ആ
ഇന്ന് കൊച്ചിനെ കൊണ്ടുവന്നില്ലേ?
ആ തേങ്ങ അവിടെ നിന്ന് കുളിച്ചോണ്ടിരിക്കുകയാണ്.
ഇന്ന് കൊച്ചിനെ കൊണ്ട്
തേങ്ങ തേങ്ങ അവിടെ നിന്ന് കുളിച്ചോണ്ടിരിക്കുക. ഞാൻ പോയി മോട്ടോർ ഓഫ് ആക്കട്ടെ, അല്ലെങ്കിൽ വെള്ളം നിറഞ്ഞു പോകും. നിറഞ്ഞു പോയിട്ടില്ല, പക്ഷെ നിറഞ്ഞു പോകണ്ട, കൊണ്ട് ഓഫാക്കിയിട്ട് പോവാം, നമുക്ക് പോവാമല്ലോ. നമ്മൾ ഓഫാക്കി കഴിഞ്ഞാൽ പിന്നെ വന്നിട്ട് വെള്ളം എടുത്ത് മഴ മൂടി പോവാമല്ലോ.
നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നു. അപ്പം ഞാൻ ആർജൻ്റെ അടുത്ത് കുംഫു പാണ്ട കാണിച്ചു തരാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്. അപ്പം ആർജ എനിക്കത് കാണിച്ചു തരണം നിർബന്ധമായിട്ടും. അപ്പം ഞാൻ കുംഫു പാണ്ട കാണാൻ വേണ്ടി പോയാണ് ഗൈസ്. എന്നിട്ട് വരാം.
അപ്പൊ ഫൈനലി ഗൈസ് ഞാൻ തേങ്ങ തേങ്ങ തുറന്നൊരു സിനിമ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
യെസ്,
കുൻഫാറിന്റെ ഫുൾ ഉണ്ടായിരുന്നില്ല, ഒരു പോർഷൻ ഉണ്ടായിരുന്നു, ആ പോർഷൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
അത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ ഗൈസ്. എന്നെ പറ്റിച്ചു, ചീറ്റിങ് ആയിരുന്നു.
പിന്നെ വേറെ പിന്നെ വേറെ
എന്നിട്ട് ഏതോ ഒരു കോമാളി സിനിമയും വെച്ച് തന്നെ പറ്റിച്ചു.
കോമേഴ്സ് ശ്രുതിക്ക് ഇഷ്ടപ്പെട്ട സിനിമ നമ്മൾ കേട്ടാ, തേങ്ങ ഇഷ്ടപ്പെട്ടു.
ഇല്ല, എനിക്കിഷ്ടപ്പെട്ടില്ല. പിന്നെ വെച്ച് തന്നതുകൊണ്ട് ഇരുന്ന് കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ.
ഓ പിന്നെ പിന്നെ ശ്രുതിക്ക് ഇഷ്ടമുള്ള സിനിമ ശ്രുതി ഉറങ്ങും, അത് ഉറപ്പാണ്.
എനിവേ, ഇനി നമ്മൾ
അപ്പൊ ശ്രുതിക്ക് ഇഷ്ടമുള്ള സിനിമ ശ്രുതി ഉറങ്ങാതെ കണ്ടത്. അപ്പൊ കള്ളം പറയുന്നത് തേങ്ങ. ആ
അപ്പൊ എന്തായാലും നമ്മൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത്. Bye bye.
bye from R J guys.
ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഓൾ എന്ന ബെല്ലൈക്കൺ കൊടുക്കുക.
Videos ഇഷ്ടപ്പെടുന്നു വീഡിയോസ് ലൈക്ക് ചെയ്യാൻ മസ്റ്റായിട്ടും എനേബിൾ ചെയ്യാം. പിന്നെ താഴെ രണ്ടാളുടെ ഇൻസ്റ്റാഗ്രാം ലിങ്ക് ഉണ്ട്, മസ്റ്റായിട്ട് ഫോളോ ചെയ്ത് സപ്പോർട്ട് ശ്രമിക്കുക.
യാ, അതെ അതെ. അപ്പൊ എന്തായാലും നമ്മൾ അടുത്തൊരു വീഡിയോ.
പുതിയ എന്തെങ്കിലും വിശേഷമായിട്ട് താമസം വരുന്നതായിരിക്കും.
Bye bye.
By.